ബ്ലൗസിൽ വരുന്ന രണ്ട് തരം കട്ടിങ്ങാണ് ക്രോസ് കട്ടും സ്ട്രെയിറ്റ് കട്ടും. തുണിയിൽ ക്രോസായിട്ട് വെച്ച് കട്ട് ചെയ്യുന്നതിനാണ് ക്രോസ് കട്ട് എന്ന് പറയുന്നത്. സ്ട്രെയിറ്റ് കട്ട് അറിയാലോ, നേരെ വെച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കട്ട് ചെയ്തെടുക്കുക. ഇതിൽ ആർക്കൊക്കെയാണ് ക്രോസ് കട്ടും സ്ട്രെയിറ്റ് കട്ടും ചെയ്ത് കൊടുക്കേണ്ടതെന്ന് അറിയാമോ? ഇത് എല്ലാ ആളുകൾക്കും സ്യൂട്ടാവും. പക്ഷേ കൂടുതലും ഇത് ആപ്റ്റായിട്ട് വരുന്നത് നമ്മുടെ നമ്മുടെ ചെസ്റ്റ് സൈസ് ഉണ്ടല്ലോ, ചെസ്റ്റ് റൗണ്ടിനെക്കാട്ടി കൂടുതലായിരിക്കും ബ്രസ്റ്റ് സൈസ്. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇത് കൂടുതലും മാച്ച് ചേരുന്നത്. കാരണം അവർക്കിത് കറക്റ്റായിട്ട് ബ്ലൗസിൻ്റെ കപ്പൊക്കെ ഷേപ്പായിട്ട് കറക്റ്റ് കിട്ടുന്നതിന് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കൊരു അളവ് ബ്ലൗസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു അളവ് ബ്ലൗസ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ക്രോസ് കട്ടിങ് ആണോ സ്ട്രെയിറ്റ് കട്ടാണോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. അതായത് തുണി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ വലിച്ചു നോക്കുക. അപ്പോൾ താഴോട്ടൊന്ന് വലിച്ചു നോക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ വലിഞ്ഞ് കിട്ടും, നമുക്കത് എക്സ്പാൻഡ് ചെയ്ത് കിട്ടും. തുണി എക്സ്പാൻഡ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അത് ക്രോസ് കട്ടാണ്. അതല്ല തുണി സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ, അതായത് തുണി വലുതായിട്ടൊന്നും അതുണ്ട് നമുക്ക് അതിൻ്റെ അതിൻ്റെ തന്നെ ബാക്ക് പീസ് നോക്കാം. ഇതേപോലെയാണ് സ്ട്രെയിറ്റ് കട്ട് വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ സ്ട്രെയിറ്റ് വന്നാൽ ഇതേപോലെയാണ്. ഇങ്ങനെ നമ്മൾ പിടിക്കുമ്പോൾ ഇത് വലിഞ്ഞ് വരത്തില്ല, തുണി ആ വലിയേ ഇല്ല, ഇതേപോലെ ഇങ്ങനെ വരത്തുള്ളൂ. ഈ ഒരു ചെറിയൊരു ചുളുക്ക് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് സ്ട്രെയിറ്റ് കട്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഓർമ്മിച്ച് വയ്ക്കുക. തുണി വലിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അത് ക്രോസ് കട്ടും, തുണി വലിയാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സ്ട്രെയിറ്റ് കട്ടുമാണ്. ഇനി വേറൊരു മെത്തേഡ് കൂടിയുണ്ട്. അതായത് നമ്മുടെ ഞാനിതാട്ടോ ചെയ്യുന്നത്, ലൈറ്റിലോട്ടോ അല്ലെങ്കിൽ സൺലൈറ്റിലോട്ടോ നമ്മളിതൊന്ന് കാണിച്ചു കൊടുക്കുക. ഈ തുണിയൊന്ന് അല്പം നമ്മളൊന്ന് പൊക്കി പിടിച്ചിട്ട് നമ്മൾ ഈ വെട്ടത്തോട്ട് വെച്ച് നോക്കില്ലേ, അതേപോലെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏഴ് ഇങ്ങനെ ക്രോസായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ക്രോസ് കട്ടാണെന്ന് ഉറപ്പിക്കാം. അതല്ല സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ സ്ട്രെയിറ്റ് കട്ടാണ്. ഇത് ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളൊരു കാര്യമായിട്ടാണ് കേട്ടോ ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്തത്. പിന്നെ എല്ലാ ടൈപ്പ് ആൾക്കാർക്കും ക്രോസ് കട്ടും ചേരും, സ്ട്രെയിറ്റ് കട്ടും ചേരും. പക്ഷേ ഏറ്റവും കൂടുതൽ ചേരുന്നത് ഈ ബസ്റ്റ് സൈസ് കൂടുതലുള്ളവർക്കാണ്. അതുപോലെ തന്നെ ബ്ലൗസിൽ കപ്പ് നല്ല ഷാർപ്പായിട്ട് വേണമെന്നുള്ള ആൾക്കാർക്ക് നിങ്ങൾ ക്രോസ് കട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഫ്ലാറ്റായിട്ട് മതിയെന്ന് പറയുന്നവർക്ക് സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് ഒരുവിധം എല്ലാതും കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.